ഹായ് ഹലോ, ഇതുപോലെ നല്ല ആവി പറക്കുന്ന നല്ല അടിപൊളി ബീറ്റ്റൂട്ട് മുട്ടത്തോരൻ ഉണ്ടാക്കിയാലോ? സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ആദ്യം തന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് എടുത്തത് നാലായിട്ട് കണ്ടിച്ച് ചോപ്പറിലിട്ട് ഞാൻ ചെറുതായിട്ട് കുനുകുനാന്നതേ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ട്, അതുപോലെ നമുക്കിതുപോലെ സവാളയും വേണം. അതേ ചോപ്പറിലിട്ട് അരച്ചുകൊണ്ടാണ് കേട്ടോ അതിന് ആ ഒരു കളർ വന്ന് പച്ചമുളകും. പിന്നെ എന്താ നമ്മുടെ പരിപാടിയിലോട്ട് പോകാമേ. ചട്ടി വെച്ചു, ചട്ടിയിലോട്ട് എണ്ണ വീഴ്ത്തി. പിന്നെ താളിക്കൽ പരിപാടി അറിയാമല്ലോ. കുരുമുളകോ കടുക്, എന്താണ് വറ്റൽമുളക്, പിന്നെ നമ്മുടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് സവാള നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിട്ട് പച്ചമുളക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കാം എന്ന് പറയാം അല്ലേ. എൻ്റെ മോക്ക് ഒരു സമയത്തുണ്ടല്ലോ രക്തക്കുറവായിരുന്നു. ഇവൾക്ക് മാതളം കൊടുത്താൽ കഴിയില്ല, ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൊടുത്താൽ കഴിക്കില്ല, ഡേറ്റ്സ് കഴിക്കില്ല. ആകപ്പാടെ പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുന്നത്. സംഭവം വെച്ചാൽ ഇവൾക്ക് ബീട്രൂട്ട് ഇഷ്ടമല്ല. ഒരുപാട് മാതളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊന്നും വലിയ ഗുണമൊന്നും എനിക്കും എൻ്റെ കുട്ടിക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സംഭവം എന്താ പറഞ്ഞു വെച്ചാൽ ഈ ഒരു സംഭവം കൊടുത്തു തുടങ്ങി ഡെയിലി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെത്താനെ എൻ്റെ മോക്കുണ്ടല്ലോ നമ്മുടെ ആ ബ്ലഡ് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനായിട്ട് തുടങ്ങി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇത്, അതായത് നമുക്കിപ്പോൾ ബീട്രൂട്ട് ഇഷ്ടമല്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമ്മുടെ എണ്ണയിൽ നമ്മൾ എന്താണ് സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ടേ. ഇനി നമുക്കതിലോട്ട് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ആരാണ് നമ്മുടെ അതിന് മുമ്പ് നമ്മുടെ പച്ചമുളക് ഇടുന്നുണ്ടേ. പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ അടുത്തിടാമേ. ഇതിലൊരു പരിപാടി എന്താ വെച്ചാൽ ആവശ്യത്തിന് മാത്രം നമ്മൾ ഇതിൽ ഈ സമയത്ത് എരിവ് ചേർക്കുക. പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ച് ചേർക്കുക. കാരണം എൻ്റെ പച്ചമുളകിന് അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ നമ്മൾ ഇനി കുരുമുളകും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എരിവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എരിവ് അനുസരിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ എന്താ ബീട്രൂട്ട് ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങയുടെ ആവശ്യം, അതായത് ഇതിലെ വേറൊരു കാര്യം, നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. തേങ്ങ ഇല്ലെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലെന്നേ. അപ്പോൾ തന്നെ നമ്മളത് തേങ്ങ എടുത്തു, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്താൽ നന്നാ ഒന്ന് ചതച്ചെടുക്കുക, അങ്ങനെയൊക്കെ പറയില്ലേ. സോറി, ഞാൻ ഈ സമയത്ത് കുരുമുളകും കൂടെ ഇടുന്നുണ്ട്. നിങ്ങൾ കയ്യിൽ പൊടിയാണുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇട്ടാൽ മതി. ഇല്ല ഇതുപോലെ മുഴുവനാണെന്നുണ്ടെങ്കിൽ ഈ സമയത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാമേ. ദാ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് എന്ത് ചെയ്യുക, വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നടുക്കൊരു കുഴി കുത്തി ഇതിലോട്ട് ഈ അരപ്പ് ഇട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് നമുക്കൊരു 2 മിനിറ്റ് അതോ 1 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ആ തേങ്ങയുടെ പച്ചപ്പും വെളുത്തുള്ളിയുടെ പച്ചപ്പും എല്ലാം ഒന്ന് മാറണമല്ലോ. ഇതേ സമയം നമുക്ക് 2 മുട്ട എടുത്ത്, മുട്ടയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. 2 മുട്ട നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഒന്ന് അടിച്ചു വെക്കാമേ. ആ സമയത്ത് നമ്മുടെ തേങ്ങയും ആ അരപ്പും എല്ലാം കൂടെ അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ ഈ സമയം കൊണ്ട് മാറിയിട്ടുണ്ടാവും. നല്ലപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. വീണ്ടും നമുക്കവിടെ ഒരു കുഴി കുത്തേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഇപ്പോൾ ഉപ്പിൻ്റെ അളവാണ് കേട്ടോ നോക്കുന്നത്. ദേ നമ്മുടെ മുട്ടയും കൂടെ ഇട്ട് നല്ലപോലെ ഇവന് ആദ്യം നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് മുട്ട ഒന്ന് എന്ത് ചെയ്യാം, ആ ഒരു ജസ്റ്റ് ഒന്ന് ഒരു വേവ് ഉണ്ടല്ലോ അവിടെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് എല്ലാം കൂടെ മറിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മുട്ടയുടെ ഒരു ഉലുമ്പ് എന്നൊരു ഇതുണ്ടല്ലോ, ഉലുമ്പ് നാറ്റം അല്ലെങ്കിൽ ഉലുമ്പ് ടേസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ നമുക്ക് മാറി കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ ബീട്രൂട്ട് ആദ്യമേ ഇട്ട് നല്ലപോലെ വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു പകുതി വേവാകുമ്പോൾ തന്നെ നമുക്ക് തേങ്ങയുടെ അരപ്പിടാം. അതൊന്ന് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുട്ടയും കൂടെ ഇട്ട് ചിക്കി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ബീട്രൂട്ട് ഒരുപാടങ്ങ് വെന്ത് പോകും. അതായത് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ബീട്രൂട്ടിന് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഈ പരിപാടി ചെയ്യും. ലാസ്റ്റ് എത്തുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ബീട്രൂട്ടിന് അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അത് മാത്രമല്ല അതിൻ്റെ ഗുണം പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഞാൻ ഒന്ന് വാട്ടി നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. Bye bye.